ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളാണ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. മഴ കൊണ്ടു കഴിഞ്ഞാൽ ഇതിന് ഹൈബ്രിഡ് വെറൈറ്റികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല മുഴുവനും കൊഴിഞ്ഞു പോയി, ചെടി ആകെ കേടുവന്നു, ഇനി എന്ത് ചെയ്യും? വെള്ളത്തിൽ ആ പൊടിയൊന്ന് കലക്കിയിട്ട് പ്രൂണിങ് ചെയ്യേണ്ടത് ഇപ്പോഴൊന്നുമല്ല, അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് മാത്രം പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. റീപോട്ടിങ് ചെയ്യാം, അതെങ്ങനെ? പിന്നെ നമ്മൾ കുറച്ച് നാൾ അടുപ്പിച്ച് ബൊഗൈൻവില്ലയുടെ വീഡിയോസ് ഇട്ടപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ബൊഗൈൻവില്ലയുടെ വീഡിയോ ഇപ്പം അടുത്തൊന്നും ഇടുന്നില്ല എന്ന്. പക്ഷേ നല്ല മഴയായപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിക്കൊണ്ട് പോകുന്നവരും അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒരുപാട് പേര് നമുക്ക് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വിളിക്കുന്നൊക്കെ ഉണ്ട്.
നൈപുണ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ വീഡിയോകൾ ഭയങ്കരമായിട്ട് ഗ്യാപ്പ് വരുന്നുണ്ടെന്നറിയാം ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സൺഡേ മാത്രമാണ് വീഡിയോ എടുക്കാൻ പുറത്ത് പോകാൻ പറ്റുന്നത്. അപ്പോൾ അന്ന് എന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടാവും. അതുപോലെ തന്നെ ചിലപ്പോൾ നല്ല മഴയാണെങ്കിൽ നമുക്ക് വീഡിയോ പുറത്ത് പോയിട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ പ്ലാന്റ്സിൻ്റെയൊക്കെ ആയതുകൊണ്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കണമെങ്കിൽ മഴയില്ലാത്തൊരു സമയം വേണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ വൈകുന്നത്. എന്നാലും നല്ല നല്ല വീഡിയോകൾ ഇടാനായിട്ട് നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അടുത്തുനിന്ന് പ്ലാന്റ് വാങ്ങിക്കൊണ്ട് പോകാൻ വരുന്ന കസ്റ്റമർ, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്നവർ, അല്ലെങ്കിൽ ഈ പ്ലാന്റ് നമ്മൾ വളർത്തുന്നവരാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഓരോ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളോട് അതിനെക്കുറിച്ച് കുറേ സംശയങ്ങൾ ചോദിക്കും. അങ്ങനെയുള്ളവർ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും, നമുക്ക് ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ അവരെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. ഒരു പുതിയ പ്ലാന്റ് അവർ വളർത്താൻ തുടങ്ങുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇത്ര വില കൊടുത്തിട്ട് ഒരു പ്ലാന്റ് വാങ്ങി വെച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ആ നശിച്ചു പോണ് കാണുമ്പോൾ അയ്യോ എനിക്ക് ആ പ്ലാന്റിനെ നന്നായിട്ട് സംരക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ എപ്പോഴും പൂവിട്ട് കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരൊക്കെ ആയിരിക്കും നമ്മളോട് അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. ഞാനാണെങ്കിൽ പോലും ഫസ്റ്റ് ഈ ചെടി വളർത്തി തുടങ്ങിയ സമയത്ത് എനിക്കും ഒരുപാട് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവർ, അറിയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. വീണ്ടും ബൊഗൈൻവില്ലയുടെ വീഡിയോ ആയിട്ട് വന്നു എന്നൊക്കെ ചോദിച്ച് കമൻറ്റിൽ വരേണ്ട ആവശ്യമില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ പ്ലാന്റുകൾ മഴക്കാലമാകുമ്പോൾ മഴയത്തുനിന്ന് മാറ്റി വെക്കേണ്ടതുണ്ടോ, മഴ കൊണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ. മഴയത്ത് നമ്മുടെ നോർമൽ പ്ലാന്റ്സുകളാണെങ്കിൽ അവർക്ക് വലിയ കേടൊന്നും വരില്ല. അതുപോലെ തന്നെ നിലത്ത് വെച്ച പ്ലാന്റുകളാണെങ്കിലും വലിയ കേടുപാടുകളൊന്നും സംഭവിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. പോട്ടിലിരിക്കുന്ന ഹൈബ്രിഡ് വെറൈറ്റികൾ, ഗ്രാഫ്റ്റഡ് വെറൈറ്റികളൊക്കെ നമ്മൾ മഴയത്തുനിന്ന് മാറ്റി വെക്കാനാണ് എപ്പോഴും പറയാറുള്ളത്. നമ്മളാണെങ്കിലും മഴയത്തുനിന്നാണ് മാറ്റി വെക്കാറ്. അപ്പോൾ എല്ലാ പ്ലാന്റുകളും കൊണ്ടുവന്ന് ചിലപ്പോൾ നമുക്കത് വെക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വീടിൻ്റെ സൺഷെയ്ഡിൻ്റെ താഴെ നേരിട്ട് ചട്ടിയിലേക്ക് വെള്ളം തട്ട രീതിയിൽ നമ്മൾ സൈഡിലൊക്കെ ആയിട്ടാണ് വെക്കുക, അല്ലെങ്കിൽ പോർച്ചിൽ, അല്ലെങ്കിൽ ഷീറ്റ് കെട്ടിയിട്ടൊക്കെ നമ്മൾ വെക്കും. നമ്മൾ ഷീറ്റ് കെട്ടിയിട്ടോ അല്ലെങ്കിൽ ഷെയ്ഡിൻ്റെ താഴെയൊക്കെ നമ്മൾ കൊണ്ടുവയ്ക്കും പ്ലാന്റുകൾ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തിരി നമുക്കിപ്പോൾ മഴയില്ലാത്ത ചില സമയങ്ങളുണ്ടല്ലോ, ആ സമയത്ത് കുറച്ച് സൺലൈറ്റും വെയിലൊക്കെ തട്ടുന്ന രീതിയിലുള്ള സ്ഥലങ്ങൾ എപ്പോഴും തിരഞ്ഞെടുക്കുന്നതാണ് ബെറ്റർ. തീരെ തണലായിട്ട് തീരെ എന്താ പറയുക സൂര്യപ്രകാശമൊന്നും കിട്ടാത്ത സ്ഥലങ്ങളാണെങ്കിൽ ചെടിയിൽ വെള്ളമൊക്കെ ഇരുന്ന് ഇങ്ങനെ ഒരു ചെടി ഒരു ഉഷാറില്ലാത്ത പോലെ ഇരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇത്തിരി സൺലൈറ്റ് എപ്പോഴെങ്കിലും മഴയില്ലാത്ത സമയത്ത് കിട്ടുന്ന രീതിയിൽ നമ്മൾ വെക്കുന്നതാണ്. എപ്പോഴും നമുക്ക് മഴയുള്ളപ്പോൾ കയറ്റി വെച്ച് മഴയില്ലാത്ത നേരത്ത് വെയിലത്തേക്ക് മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നാറ്. എപ്പോഴും മഴയത്ത് ഇരിക്കുന്നതിനെ ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്യില്ല. മഴയത്ത് നിന്ന് മാറ്റി വെക്കുന്നതാണ് എപ്പോഴും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. മഴയ്ക്ക് മുമ്പ് ചട്ടി എങ്ങനെയാണ് നമ്മൾ ഒരുക്കി വെക്കേണ്ടതെന്നാണ് അടുത്ത് പറയാൻ പോകുന്നത്. മഴ വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ പോട്ടിൻ്റെ ഹോളുകളൊക്കെ കറക്റ്റാണോ എന്ന് നോക്കും. അതായത് ചെടിയുടെ വേരുകളൊക്കെ തിങ്ങി ഹോളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കൊക്കെ വന്നിട്ട് ഹോള് തന്നെ അടഞ്ഞു പോയിട്ട് നിൽക്കുന്ന പോട്ടുകൾ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിന് നമ്മളൊന്ന് നോക്കും, അങ്ങനെയാണോ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റുകളാണെങ്കിൽ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ നോക്കും. ഹോളുകൾ എപ്പോഴും നല്ല വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നേരെ താഴോട്ട് വെള്ളം പോകണം. മഴക്കാലത്തുള്ള വാട്ടറിങ്, മഴയത്ത് നമ്മൾ ചെടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചട്ടിയിലേക്ക് വെള്ളം നമ്മൾ നനച്ചു കൊടുക്കണം. അപ്പോൾ അത് ഡെയിലി നമ്മൾ വേനൽക്കാലത്ത് ഒഴിക്കുന്ന പോലെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മണ്ണിലെ നനവ് നോക്കിയതിന് ശേഷം നനവില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ നനച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചട്ടിയുടെ അടിയിൽ കൂടെ വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറേ ദിവസം വരെ മഴയെ മഴ കൊണ്ട് ചെടിയിലെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി ചെടി ഒരു വല്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെ രക്ഷിക്കാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഈ മഴയുടെ ഈ സമയത്ത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കൂടിയിട്ട് നമുക്ക് സാഫ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളത്തിൽ സാഫ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. സാഫ് കലക്കിയിട്ട് അതിൻ്റെ കടയിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് മാത്രമാണ് ഈ ഒരു സമയത്ത് ഞാൻ ചെയ്യാറുള്ളത്. മരുന്നുകളൊന്നും ചെയ്ത് കൊടുക്കാറില്ല, പക്ഷേ സാഫ് അടിച്ചു കൊടുക്കാറുണ്ട്. ഇതാണ് ചീച്ചൽ രോഗം, ഫംഗസ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഈ ചെടിയെ രക്ഷിക്കാനായിട്ട് സാഫാണ് ഉപയോഗിക്കാറുള്ളത്. ഈ മഴക്കാലത്ത് ചെടി വളരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വളങ്ങൾ എന്തെങ്കിലും കൊടുക്കേണ്ടതുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ വളമേ ചെയ്യാറില്ല. നല്ല മഴയുള്ള സമയത്ത് ഞാൻ ചെടികൾക്ക് വളമൊന്നും കൊടുക്കാറില്ല.
ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു ഫ്ലവറിങ്ങിനായിട്ട് നമ്മൾ പ്ലാന്റിനെ പ്രിപ്പയർ ചെയ്ത് നിർത്തുമല്ലോ, ആ ഒരു ടൈമിൽ മാത്രമേ ഞാൻ വളങ്ങൾ ചെയ്യാറുള്ളൂ. അതേപോലെ തന്നെ ചിലർ ചോദിക്കാറുണ്ട് ഈ ചട്ടിയിലെ മണ്ണ് ഇളക്കി നിർത്തണമെന്ന്. ഞാൻ ഈ മഴയുള്ള സമയത്ത് ചട്ടിയിലെ മണ്ണ് ഇളക്കാനോ അല്ലെങ്കിൽ പ്ലാന്റ് മാറ്റി നടാനോ ഒന്നും ചെയ്യാറില്ല. ആ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റ് അതിൽ തന്നെയാണ് വെക്കുക. ആ ചെടി നന്നായിട്ട് വളർന്നു പൊയ്ക്കോളും. ഈ ഒരു ടൈമിൽ വളമൊന്നും ഞാൻ കൊടുക്കാറില്ല. ഇനി റീപോട്ടിങ്ങിനെ കുറിച്ചിട്ടാണ് പലർക്കും സംശയമുള്ളത്. റീപോട്ടിങ് എപ്പോഴാണ് ചെയ്യേണ്ടത്, എല്ലാ പ്ലാന്റുകളും റീപോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ. ഇപ്പം നമ്മുടെ അടുത്തുനിന്ന് പ്ലാന്റ് വാങ്ങിക്കൊണ്ട് വന്നവരാണെങ്കിൽ നമ്മളോട് ചോദിക്കാറുള്ള ചോദ്യമാണ്. അപ്പോൾ ഒരു പ്ലാന്റ് നല്ല വലുതാക്കിയിട്ട് വലിയ മരമൊക്കെ ആയിട്ട് നമുക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ബോൺസായി ടൈപ്പിൽ വെട്ടി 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 അങ്ങനെ നിർത്തുന്നവരെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെറിയ രീതിയിൽ വെട്ടി വെട്ടി നിർത്തി നിർത്തി കാണാനാണ് ആഗ്രഹം എന്നുള്ളവരുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ആ വെച്ച പോട്ടിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു എട്ട് ഇഞ്ച് പോ സൈസിലുള്ള പോട്ടിലാണ് ആ പ്ലാന്റ് ഇരിക്കുന്നത്. ഇനിയും നമുക്ക് എട്ട് ഇഞ്ച് സൈസിലുള്ള പോട്ടിൽ തന്നെയാണ് ആ പ്ലാന്റ് വെക്കാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിനെ പതുക്കെ ഒന്ന് ആ ചട്ടിയിൽ നിന്ന് എടുക്കുക. അതിൽ കുറച്ച് മണ്ണുകളും ഇതൊക്കെ നീക്കിയതിന് ശേഷം വീണ്ടും അതിലേക്ക് നല്ലൊരു മണ്ണും നല്ലൊരു പോട്ടിംഗ് മിക്സ്, ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് വളമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു പോട്ടിംഗ് മിക്സിൽ ആ പോട്ട് തന്നെ വീണ്ടും സെറ്റ് ചെയ്ത് ആ പ്ലാന്റ് അത്രയും പോകുന്ന സൈസിലുള്ള പോട്ടിൽ തന്നെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. ഇനി അതല്ല, ഒരു പോ എട്ട് ഇഞ്ച് സൈസിലുള്ള പ്ലാന്റ് പോട്ടിലിരിക്കുന്ന പ്ലാന്റാണ്, നമുക്ക് കുറച്ചും കൂടി വേര് വളരുന്നതിനനുസരിച്ച് പ്ലാന്റും വളർന്ന് വലുതായിക്കോട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഇപ്പോൾ പത്തോ അല്ലെങ്കിൽ പതിനാലോ പതിനാറോ എത്ര ആ പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ച് നമ്മൾ മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്താൽ മാത്രമേ ആ പ്ലാന്റ് വലുതാവുകയുള്ളൂ. കാരണം എട്ട് ഇഞ്ച് പോട്ടിൽ പോട്ടിൽ സൈസ് പോട്ടിലിരിക്കുന്ന പ്ലാന്റ് അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം വേരൊക്കെ നന്നായിട്ട് തിങ്ങി, ഇനി വേര് തിങ്ങാനൊന്നും സ്ഥലമില്ല, ഇനി വളരാൻ പറ്റില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ റീപോർട്ട് ചെയ്യണം. അപ്പോൾ റീപോർട്ട് ചെയ്യുന്ന ഒരു സമയം എന്ന് പറഞ്ഞാലും നല്ല മഴയുള്ള സമയത്ത് നമ്മൾ ചെയ്യാറില്ല. മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ എപ്പോഴും പ്ലാന്റ് വലുതായി കാണാൻ ആഗ്രഹിക്കുന്നവർ പോട്ട് തിങ്ങിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്ത അല്ലെങ്കിൽ ഒരു രണ്ട് സ്റ്റെപ്പ് മുകളിലുള്ള സൈസിലുള്ള പോട്ടിൽ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നതാണ് എപ്പോഴും ബെറ്റർ ആയിട്ടുള്ളത്. ഇനി പ്രൂണിങ്ങിനെ കുറിച്ചിട്ടാണ് പലരുടെയും സംശയം. ഇപ്പോൾ പ്രൂൺ ചെയ്ത് നിർത്തണമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ടല്ലോ. പ്രൂണിങ് ആകെ നമ്മൾ ചെയ്യുന്നത് ഫ്ലവറിങ്ങിന് മുമ്പായിട്ട് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് ചെടിയെ ഒരുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അതായത് മഴയൊക്കെ ഒന്ന് അവസാനിച്ച് മഴയൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിയുന്ന സമയത്താണ് നമ്മൾ ഫ്ലവറിങ് സമയത്തിന് മുമ്പ് പ്ലാന്റ് ഒരുക്കുന്നത്. അതായത് നന്നായിട്ട് നല്ല പോലെ ഹാർഡ് പ്രൂണിങ് ചെയ്യാൻ താല്പര്യമുള്ളവർ നല്ല പോലെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് ആ സമയത്ത് പോട്ടൊക്കെ ഒന്ന് ഇളക്കി വളമൊക്കെ ഇട്ട് കൊടുക്കും പ്രൂണിങ്ങിൻ്റെ സമയത്ത് തന്നെ.
അത് കഴിഞ്ഞ് അവിടെ നിന്നൊരു പുതിയ പൊടിപ്പുകൾ വരും. അത് വന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ആ ഒരു പ്രൂണിങ് ആണ് ചെയ്യാറുള്ളത്. പിന്നെ കൊമ്പുകളൊക്കെ നല്ലപോലെ നീട്ടം വെച്ച് പ്രൂണിങ്ങിനൊക്കെ ശേഷം വീണ്ടും കൊമ്പുകളൊക്കെ നല്ലപോലെ നീട്ടം വെച്ച് വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കും. അത് ഈ നല്ല മഴ പെയ്യുന്ന സമയത്തല്ല, മഴയൊക്കെ ഒന്ന് ഒതുങ്ങി ഒരു ഒക്ടോബർ നവംബർ ആ സമയത്തൊക്കെ ഒന്ന് മഴയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ നെക്സ്റ്റ് ഫ്ലവറിങ്ങിന് മുമ്പായിട്ടാണ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്. ഇനി പ്ലാന്റ് കൊണ്ടുപോകുമ്പോൾ പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, ഹൈബ്രിഡ് പ്ലാന്റിൻ്റെ കൊമ്പ് കുത്തിക്കഴിഞ്ഞാൽ പിടിക്കുമോ എന്നുള്ളത്. കൊമ്പ് കുത്തിക്കഴിഞ്ഞാൽ പിടിക്കാറുണ്ട്. ഒരു പക്ഷേ ചില വെറൈറ്റികളാണ് പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്, എന്നാലും പിടിക്കാറുണ്ട്. പിന്നെ റൂട്ടിംഗ് ഹോർമോൺ വെച്ചിട്ടാണ് ഞാൻ കൊമ്പുകളൊക്കെ പിടിപ്പിച്ചെടുക്കാറുള്ളത്. അത് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മൾ ചെറിയ കമ്പുകൾ പ്രൂൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വെട്ടുമ്പോൾ കിട്ടുന്ന കൊമ്പുകളാണെങ്കിൽ അങ്ങനെ എടുത്തിട്ട് നമ്മൾ മണ്ണിൽ കുഴിച്ചിടുന്ന ഭാഗത്ത് റൂട്ടിംഗ് ഹോർമോണിൽ മുക്കിയതിന് ശേഷം മണ്ണിൽ കുഴിച്ചിടുക. ഞാൻ ചെറിയ കവറിലൊക്കെയാണ് കൊമ്പുകൾ പിടിപ്പിച്ചെടുക്കാറുള്ളത്. ചെറിയ കവറിലോ ചെറിയ ചട്ടിയിലോ ഒക്കെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. ആ സമയത്ത് പോട്ടിംഗ് മിക്സ് വലിയ കാര്യമായിട്ട് വളങ്ങളും കാര്യങ്ങളൊന്നും ചെയ്യണ്ട. നമ്മൾ സാധാരണ കൊമ്പ് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മണ്ണ് മിക്സ് ചെയ്തിട്ട് നട്ട് കൊടുക്കുക. ഇനി അതിന് വേര് വന്നതിന് ശേഷം കുറച്ച് ചെടി അത്യാവശ്യം വളർന്നു വേരൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിന് ആവശ്യമായിട്ടുള്ള പോട്ടിലേക്ക് മാറ്റി കൊടുക്കേണ്ടതുള്ളൂ. ഏത് കൊമ്പാണെങ്കിലും പിടിച്ച് കിട്ടും. പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചില വെറൈറ്റികളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കമ്പ് കുത്തി കഴിയുമ്പോൾ നേരിട്ട് വെയിലത്തോ മഴയത്തോ ഒന്നും കൊണ്ടുവയ്ക്കാതെ ഒരു ഷെയ്ഡിന് താഴെ വെച്ച് പിടിപ്പിച്ചെടുക്കുന്നതാണ് എപ്പോഴും നല്ല ഒരു രീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി പലരും ചോദിക്കുന്നത് മഴക്കാലത്ത് ഗ്രാഫ്റ്റിങ് എങ്ങനെയാണ് ചെയ്യുക, അല്ലെങ്കിൽ എപ്പോഴാണ് ചെയ്യേണ്ടത് ഗ്രാഫ്റ്റിംഗ് എന്നൊക്കെയാണ് പലരും ചോദിക്കാറുള്ളത്. അപ്പോൾ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചൊരു ക്ലാസ് എടുക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പ്ലാന്റ് ഇപ്പോൾ സെയിലിനുണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജും അതുപോലെ തന്നെ കമൻറ്റ് കോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ പ്ലാന്റ് സെയിൽ ചെയ്യുന്നില്ല. മഴയൊക്കെ മാറി നെക്സ്റ്റ് ഒരു ഫ്ലവറിങ് ആവുന്ന ആവുന്ന ഒരു ടൈമിലാണ് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ കമ്പ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. കമ്പൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. കമ്പ് നമ്മൾ കുത്തി പിടിപ്പിച്ചതിന് ശേഷം മാത്രമാണ് സെയിൽ ചെയ്യാറ്. നമ്മൾ കമ്പ് കൊടുക്കുന്നില്ല കേട്ടോ. അതുപോലെ നമ്മുടെ ഇനി കുറേ വീഡിയോസ് bougainvilla നഴ്സറികളുടെയും വീട്ടിൽ സെയിൽ ചെയ്യുന്നവരൊക്കെ നമ്മൾ വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരാരെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഏത് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറയുന്നവരുടെ എല്ലാവരുടെയും നമ്പറും ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാറുണ്ട്.
ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ മഴക്കാലത്ത് ബൊഗൈൻ ബൊഗൈൻവില്ലേനെ കെയർ ചെയ്തുകൊണ്ട് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഏതൊരു ചെടിയാണെങ്കിലും നട്ട് കൊടുക്കുക, അതിനെ കെയർ ചെയ്യുക, അതൊക്കെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഓരോ സമയത്തും അതിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെടി കേട് വരില്ല, അതുപോലെ തന്നെ നല്ല പോലെ ഫ്ലവറിങ് കിട്ടും. bougainvilla പ്ലാന്റുകൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചില്ലെങ്കിലും ഇപ്പോൾ വരുന്ന ഈ ഹൈബ്രിഡ് വെറൈറ്റികളെയാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി പലരും ചോദിക്കാറുണ്ട് കേട്ടോ, ഹൈബ്രിഡ് വെറൈറ്റികൾ നിലത്ത് വെച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. വെള്ളം കെട്ടി നിൽക്കാത്തൊരു സ്ഥലത്ത് വെക്കുക. പിന്നെ എപ്പോഴും വെള്ളം ഇങ്ങനെ കുത്തി വീഴുമ്പോൾ അതിൻ്റെ ഇലകൾക്കും ഒക്കെ കൊഴിഞ്ഞു പോകുന്നതും അല്ലെങ്കിൽ ഒരു കരിഞ്ഞ് വാടി പോലത്തെ ഒരു സംഭവമൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാനിതുവരെ നിലത്തൊന്നും ഹൈബ്രിഡ് വെറൈറ്റികൾ വെച്ച് കൊടുത്തിട്ടില്ല. എന്നാൽ വെച്ച് കൊടുത്ത സ്ഥലങ്ങൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, വീഡിയോകളിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോർമൽ വെറൈറ്റികളൊക്കെ നിലത്ത് നട്ട് കഴിഞ്ഞാലൊന്നും പ്രശ്നമില്ല. നല്ലപോലെ വളർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അതായത് പടർന്നു പൊക്കോട്ടെ, നിറയെ പൂക്കളുണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ നിലത്ത് വെച്ചാലാണ്, അല്ലെങ്കിൽ വലിയ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാലാണ് ആ പ്ലാന്റ് ആ ഒരു രീതിയിൽ വളരുക. ഇതിൻ്റെ വേര് എത്രത്തോളം സ്പ്രെഡായി വളർന്നു പോകുന്നോ അത്രത്തോളം വലുപ്പത്തിൽ പ്ലാന്റ് വരും. നമ്മളതൊരു ചെറിയ ചെടി ചട്ടിയിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ചെടി അതിൽ നിന്നിങ്ങനെ അതിൻ്റെ വളർച്ച അങ്ങനെ ആയിപ്പോവും. അതായത് ഇതിപ്പോൾ കുറേ നാളൊക്കെ ഒരു എട്ട് ഇഞ്ചോ അല്ലെങ്കിൽ പത്തിഞ്ചോ ചട്ടിയിലൊക്കെ നമ്മൾ വെച്ചിട്ട് അതിനെ വർഷങ്ങളോളം അതിൽ തന്നെ നിർത്തി കഴിഞ്ഞാൽ അതിൻ അതങ്ങനെ നിന്ന് മുരടിച്ച് പോകുമെന്ന് പറയില്ലേ, ആ ഒരവസ്ഥയായിരിക്കും. ഇലകളൊക്കെ ചിലപ്പോൾ മഞ്ഞളിച്ച് ഒരു കരുത്തില്ലാത്ത പ്ലാന്റായിട്ട് നിൽക്കും. പിന്നെ വേരിന് വളരാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് അത്രയും കരുത്തിൽ നല്ല വലിയ രീതിയിൽ തന്നെ വളരും. അപ്പോൾ ഇത്തരം കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.